ഹലോ ഗഡികളെ, എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് നാളായി, അതായത് ഏകദേശം 7 മാസത്തോളായി മലയാളത്തിന്റെ മെഗാസ്റ്റാർ മമ്മൂക്ക ഒരു പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെട്ടിട്ട്. അപ്പോൾ ലോകമെമ്പാടുമുള്ള മലയാളികളുടെ ചോദ്യമായിരുന്നു, മമ്മൂക്ക എവിടെ എവിടെ, മമ്മൂക്കാക്ക് എന്തു പറ്റി പറ്റി എന്നുള്ളൊരു ചോദ്യം. അതിന് ഒരു ഉത്തരം ആദ്യം ശ്രീ മമ്മൂക്കയിൽ നിന്ന് തന്നെയാണ് നമുക്ക് ലഭിച്ചത്. കളങ്കാവൽ സിനിമയുമായി ബന്ധപ്പെട്ട് മമ്മൂക്ക ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു, ഇൻ കമ്മിങ് സൂൺ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആലോചിച്ചായിരുന്നു എങ്ങനെയാണ് ഈ കളങ്കാവൽ മമ്മൂക്ക പുറത്തിറങ്ങാതെ അതിന്റെ ഷൂട്ടിങ്ങൊക്കെ എങ്ങനെ കഴിഞ്ഞു, എങ്ങനെ നടന്നു എന്നുള്ളതൊക്കെ. അത് ഞാൻ വഴിയെ പറയാം. അതിനുശേഷം മമ്മൂട്ടിയുടെ സഹോദരി പുത്രൻ അഷ്കർ സൗദാൻ ഒരു കാര്യം വെളിപ്പെടുത്തുകയുണ്ടായി. മമ്മൂക്കയ്ക്ക് യാതൊരു ആരോഗ്യ പ്രശ്നങ്ങളും ഇല്ല. ഏതാണ്ട് മമ്മൂക്കയുടെ പിറന്നാളോടുകൂടി മമ്മൂക്ക പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടും, അല്ലെങ്കിൽ മാസ് എൻട്രി തന്നെ ആയിരിക്കും എന്നാണ് അഷ്കർ സൗദാൻ വെളിപ്പെടുത്തിയത്. ഇപ്പം ഞാൻ ഈ ന്യൂസ്, ഈ കാര്യം വെളിപ്പെടുത്തുമ്പോൾ ഒരു ബിഗ് അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. മറ്റാരിൽ നിന്നല്ല, മമ്മൂക്കയുടെ സന്തത സഹചാരിയായ ആന്റോ ജോസഫിൽ നിന്നാണ് വന്നിട്ടുള്ളത്. ലോകമെമ്പാടുമുള്ള ഒരുപാട് പേരുടെ പ്രാർത്ഥനയ്ക്ക് ഫലം കണ്ടു, ദൈവമേ നന്ദി നന്ദി നന്ദി. ഇങ്ങനെയാണ് ആന്റോ ജോസഫ് തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്ന വാചകം. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിനെക്കുറിച്ച് പറയാനെന്ന് വെച്ചാൽ, കളങ്കാവൽ മൂവി എങ്ങനെയാണ് മമ്മൂക്ക പുറത്ത് കണ്ടിട്ടില്ല, അല്ലെങ്കിൽ പുറത്തിറങ്ങിയിട്ടില്ല, എങ്ങനെ അതിന്റെ ഷൂട്ടിങ്ങുകൾ നടന്നു, ഷൂട്ടിങ് എങ്ങനെ നടന്നു എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതിന്റെ എനിക്ക് തോന്നുന്നത് അതിന്റെ ഷൂട്ടിങ് നടക്കാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ ഉടനടി കളങ്കാവൽ എന്ന് പറഞ്ഞ ഒരു ഗംഭീര മൂവി റിലീസിന് തയ്യാറെടുക്കുന്നു. അതിന്റെ കുറച്ച് ഭാഗങ്ങൾ ഷൂട്ട് ചെയ്യാനുണ്ടായിരിക്കും എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അത് മമ്മൂക്ക എത്രയും പെട്ടെന്ന്, സെപ്റ്റംബർ 7-നാണ് മമ്മൂക്കയുടെ പിറന്നാൾ, അതിന് മുമ്പ് തന്നെ മമ്മൂക്ക പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടും എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഇനി അടുത്തൊരു കാര്യം പറയാനെന്ന് വെച്ചാൽ, മമ്മൂക്കയുടെ വരവ് അത് എന്നും സോഷ്യൽ മീഡിയ മമ്മൂക്ക ഒരു ഫോട്ടോ ഇട്ടാൽ തന്നെ സോഷ്യൽ മീഡിയ കത്താറുണ്ട്. മലയാള സിനിമാ മേഖലയിൽ നിന്ന് അങ്ങനെ ഒരു ഫോട്ടോ അല്ലെങ്കിൽ ഒരു പോസ്റ്റോട്ട് സോഷ്യൽ മീഡിയ കത്തിച്ചിട്ടുള്ള ഒരു വ്യക്തി മമ്മൂക്ക മാത്രമുള്ളൂ. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അപ്പൊ ആ മമ്മൂക്കയുടെ ഒരു വരവ് എങ്ങനെയായിരിക്കും എന്ന് ചിന്തിച്ചിട്ടുണ്ടാ മക്കളെ? ചിന്തിക്കാൻ പറ്റാത്ത ഒരു മാസ് എൻട്രി അടുത്ത് തന്നെ മലയാളം അല്ലെങ്കിൽ നമ്മളെ ഇന്ത്യൻ സിനിമ ലോകം തന്നെ കുലുങ്ങാൻ പോകുന്ന, സോഷ്യൽ മീഡിയ മമ്മൂക്ക കത്തിക്കാൻ പോകുന്നതിനുള്ള യാതൊരു സംശയവുമില്ല. കളങ്കാവലിന് ശേഷം മമ്മൂക്കയുടെ മഹേഷ് നാരായണൻ ചിത്രം ഷൂട്ടിംഗ് ബാക്കിയുണ്ട്. മമ്മൂക്ക, ലാലേട്ടൻ, കുഞ്ചാക്കോ ബോബൻ, ആസിഫ് അലി എന്നിവർ എല്ലാ പ്രമുഖ താരങ്ങളും അഭിനയിക്കുന്നൊരു ചിത്രമാണ്. ആസിഫ് അലി അല്ല, ഫഹദ് ഫാസിൽ, ഒരു പക്ഷേ ആസിഫ് അലി ഉണ്ടായേക്കാം, കുഞ്ചാക്കോ ബോബനുണ്ട്. അപ്പം അങ്ങനെ ഒരു ബിഗ് താരനിര അണി നിരക്കുന്ന ഒരു ഫിലിമാണ് അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾക്ക് പറയാനുള്ളത്. എന്തായാലും മമ്മൂക്കയുടെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ പൂർണ്ണമായിട്ട് മാറി എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. പൂർണ്ണ ആരോഗ്യവാനായിട്ട് മമ്മൂക്ക മലയാളം ഇൻഡസ്ട്രിയിൽ സജീവമാവട്ടെ. അതിനിടയിൽ കുറച്ച് ബാലിശ്യമായ ആരോപണങ്ങളുണ്ട്. ആ ആരോപണങ്ങളെക്കുറിച്ചൊന്നും ഞാനിവിടെ പറയുന്നില്ല. കാരണം ഒരു ആരോപണങ്ങളും മമ്മൂക്ക മറുപടി കൊടുക്കാറില്ല. കാരണം അതിനൊന്നും മറുപടി അർഹിക്കുന്നില്ല എന്ന് തന്നെയാണ് ആ ആരോപണങ്ങൾ സൂചിപ്പിക്കുന്നത്. വേറെ ആരല്ല, സാന്ദ്ര തോമസ് ആണ് പറഞ്ഞത്. മമ്മൂക്ക ഈ ആന്റോ ജോസഫുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു വിഷയമാണ് അത്. ആന്റോ ജോസഫിനോടുള്ള കലിപ്പ് തീർക്കാൻ വേണ്ടി സാന്ദ്ര തോമസ് പറഞ്ഞൊരു കാര്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്ന് വെച്ചാൽ ആന്റോ ജോസഫിന്റെ ഏറ്റവും അടുത്ത ആള് മമ്മൂക്കയാണ്. അപ്പോൾ ആ മമ്മൂക്ക മാറ്റി എങ്ങനെയും ആന്റോ ജോസഫിനെ അകറ്റാം എന്നുള്ളൊരു രീതിയിലായിരിക്കാം. നീ കാരണം എനിക്കും കൂടി പേരുദോഷം, ആ ഒരു രീതിയിലാണ് സാന്ദ്ര തോമസിന്റെ ബാലിശ്യമായ ആരോപണങ്ങൾ. അതെല്ലാം നമുക്ക് മാറ്റിവെക്കാം. നമ്മൾ കാത്തിരിക്കുന്നത് മലയാളത്തിന്റെ മെഗാസ്റ്റാർ മമ്മൂക്കയുടെ മാസ് എൻട്രിക്ക് വേണ്ടിയിട്ടാണ്. അത് അദ്ദേഹത്തിന്റെ പിറന്നാളിന് മുമ്പ് തന്നെ ഉണ്ടാവും എന്ന് പ്രത്യാശിക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും നിങ്ങളുടെ സ്വന്തം കാക്കു. ബായ്.